അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി സൂറത്ത് ഖുറൈശുമായി ബന്ധപ്പെട്ട് ജബ്ബാർ പറയുന്ന സംഗതി, ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വയം മഹത്വവൽക്കരിക്കുന്നു, ഖുറൈശികളെ മഹത്വവൽക്കരിക്കുന്നു, മറ്റുള്ളവർ ഖുറൈശികൾക്ക് വിടുവേല ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഖുറൈശികൾക്ക് പത്ത് ഏഴ് മഹത്വങ്ങൾ എണ്ണി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ്. ഇവിടെ ഒന്നാമതായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം മഹത്വവൽക്കരിക്കുന്നു എന്ന സംഗതി ഇവിടെ ജബ്ബാറിനെ പോലുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതോ അല്ലെങ്കിൽ അവർ മറച്ചു വെക്കുന്നതോ ആയ സംഗതിയുണ്ട്. അതെന്താണ്? ഏതൊരു പ്രസ്ഥാനവും, അത് മത പ്രസ്ഥാനങ്ങളാവട്ടെ മതരഹിത പ്രസ്ഥാനങ്ങളാവട്ടെ, ആ ഏതൊരു പ്രസ്ഥാനത്തിനും ഒരു നായകനുണ്ടാവും. ആ നായകൻ അദ്ദേഹത്തിൻ്റെ മഹത്വം, വ്യക്തിത്വം അത് ചിലപ്പോൾ അയാളുടെ വാക്കിലൂടെ പ്രകടിപ്പിച്ചു എന്ന് വരാം, അല്ലെങ്കിൽ അത് അദ്ദേഹം തൻ്റെ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തമാക്കിയെന്ന് വരാം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് മാതൃകയായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ആളാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ജബ്ബാറും ആളുകളും അത് അംഗീകരിക്കുന്നുണ്ടോ അല്ലേ എന്നുള്ളതല്ല നമ്മളുടെ പ്രശ്നം. മുസ്ലിങ്ങളുടെ വിശ്വാസം അനുസരിച്ച്, വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനമനുസരിച്ച് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് മാതൃകയാണ്. ജബ്ബാറിനെ പോലുള്ള ആളുകൾ എന്തൊക്കെ കുറ്റവും കുറവും പറഞ്ഞാലും അത് മുസ്ലിങ്ങളുടെ ചെവി അടുത്ത് വിലപ്പോവില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് മാതൃകയായി തീരുന്ന വ്യക്തി അദ്ദേഹം അദ്ദേഹത്തെ ആരാണോ നിയോഗിച്ചിട്ടുള്ളത് ആ നിയോ നിയോഗിച്ച ആളുടെ നിർദ്ദേശം അനുസരിച്ചാണ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നത്, അല്ലാതെ നബി സ്വയം വെളിപ്പെടുത്തല്ല. ഇതാണ് ഒരു സംഗതി മനസ്സിലാക്കാനുള്ളത്. രണ്ടാമത്തത്, ഖുറൈശികളെ സംബന്ധിച്ച് ഹദീസിൽ വന്നിട്ടുള്ള ചില പരാമർശങ്ങളാണ്. ആ പരാമർശങ്ങളിൽ ജബ്ബാർ പറയുന്ന രീതിയിലുള്ള മറ്റുള്ളവർ ഖുറൈശികൾക്ക് വിടുവേല ചെയ്യണം തുടങ്ങിയുള്ള യാതൊരു പരാമർശവുമില്ല. കാരണം ഇസ്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ടുള്ളത് ഖുറൈശി കുടുംബത്തിൽ നിന്നാണ്, ഗോത്രത്തിൽ നിന്നാണ്.
ഇത് പ്രവാചക ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ കാണാവുന്നൊരു സംഗതി. ഏതൊരു പ്രവാചകനും ആ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന കുടുംബത്തിൽ നിന്നാണ് നിയുക്തനാവുക എന്നുള്ളതാണ്. ഇതിവിടെ മുസ്ലിങ്ങൾ മാത്രം അംഗീകരിക്കണതല്ല. ലോകത്ത് ഏത് മതവിശ്വാസി എടുത്താലും ആ മതവിശ്വാസങ്ങളുടെയൊക്കെ ആചാര്യന്മാർ വന്നിട്ടുള്ളത് സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന സമൂഹ പിന്നെ കുടുംബത്തിൽ നിന്നായിരിക്കും. എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴ്ന്നതെന്ന് ജനങ്ങളാൽ വിലയിരുത്തപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ താഴ്ന്നത് ഉയർന്നുള്ള കുടുംബമൊന്നുമില്ല. പക്ഷെ മനുഷ്യൻ്റെ പരികൽപ്പന അനുസരിച്ച് ഉയർന്ന താഴ്ന്ന എന്നൊരു കാഴ്ചപ്പാടുണ്ട്. അതനുസരിച്ചുള്ള ഉയർന്ന കുടുംബങ്ങളിൽ ഏറ്റവും ചുരുങ്ങിയത് മധ്യ വിഭാഗത്തിൽ നിന്നെങ്കിലുമാണ് പ്രവാചകന്മാർ വരിക. ഇവിടെ ഖുറൈശികൾ എന്ന് പറഞ്ഞാൽ മക്കയിൽ മാത്രമല്ല, അറബികളെ സംബന്ധിച്ച് മൊത്തത്തിൽ തന്നെ അവർ ഉയർന്ന ഒരു കുടുംബമാണ്. അതിന് കാരണം എന്താണ്? അവർ കഅബയുടെ പിന്നെ സംരക്ഷകരാണ് എന്നതാണ്. ഈ കഅബയുടെ സംരക്ഷകരാണ് എന്നതുകൊണ്ടാണ് മറ്റ് അറബികൾ അവരെ ആദരിക്കുകയും കച്ചവട യാത്രയിലടക്കം അവരുടെ സമ്പത്ത് കൊള്ള ചെയ്യാതിരിക്കുകയും കഅബയുടെ സംരക്ഷകർ എന്നുള്ള നിലക്ക് അവർക്ക് ആദരവ് കൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇന്നല്ലാഹ ഫല്ലല ഖുറൈശം ബിസബഇ ഖിസാൽ. ഖുറൈശികളെ അള്ളാഹു ഏഴ് കാര്യങ്ങൾ കൊണ്ട് ആദരിച്ചിട്ടുണ്ട്. ഇത് ഖുറൈശികളെ പിന്നെ പറ്റി ഹദീസിൽ പറയുമ്പോൾ ബനി ഇസ്രായേലിനെ സംബന്ധിച്ച് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. യാ പിന്നെ യാ ബനി ഇസ്രായീല ഉദ്കുറു നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും വഅന്നി ഫളൽതുക്കും അലൽ ആലമീൻ. മറ്റ് ജനതയെക്കാളൊക്കെ ഞാൻ നിങ്ങളെ ആദരിച്ചിട്ടുണ്ട് എന്ന് ഖുറൈശ് പിന്നെ ബനി ഇസ്രായേലിനോട് അള്ളാഹു പറയണതായിട്ട് ഖുർആൻ ഉദ്ധരിക്കുന്നുണ്ട്. ഇവിടെയും പ്രയോഗിച്ചിട്ടത് ഈ ഫള്ളല, ഫളിൽ, മഹത്വം എന്നുള്ള ഈ സംഗതിയാണ്. അപ്പോൾ ഈ മഹത്വം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലഭിച്ചിട്ടുള്ളത്? അത് ഒന്ന്, ഖുറൈശികൾ കഅബയുടെ സംരക്ഷകരാണ്. മറ്റൊന്ന്, ഖുറൈശികൾ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയുക്തനായിട്ടുള്ളത് ഖുറൈശി കുടുംബത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. ഇതാണ് ആ കുടുംബത്തിൻ്റെ മഹത്വത്തിന് കാരണമായിട്ടുള്ളത്. പിന്നെ അവരിലാണ്, അവരെ സംബന്ധിച്ച് ഖുർആനിൽ പൂർണ്ണ ഒരു സൂറത്ത് അവതരിപ്പിച്ചു. ഇത് മറ്റൊരു നിലക്ക് ചിന്തിച്ചാൽ അവരുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഖുർആനിൽ പിന്നെ പേര് കൊടുത്തുകൊണ്ട് സൂറത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഖുർആനിൽ മറിയം, ഇബ്രാഹിം, മുഹമ്മദ്, യൂനുസ്, പിന്നെ യൂസുഫ്, ഹൂദ്, സാലിഹ് അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പേരിൽ സൂറത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സൂറത്ത് ഖുറൈശിൻ ഇതായിട്ടുള്ള വ്യത്യാസം എന്താ പറഞ്ഞാൽ സൂറത്ത് ഖുറൈശിൽ ഖുറൈശികളെ സംബന്ധിച്ച് പരാമർശിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അതിൽ തന്നെ പ്രധാനമായിട്ട് പ്രവ പിന്നെ പരാമർശിക്കുന്നത് ഖുറൈശികളുടെ മഹത്വമല്ല, ഖുറൈശികൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്ന് പറയുന്നത് ഒന്ന് അവരെ കച്ചവട യാത്രയുമായി ഇണക്കി എന്നുള്ളതാണ്. ഇണക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന് താല്പര്യം? ഇണക്കുക എന്ന് പറഞ്ഞാൽ ഒരു സംഗതി മനപ്പൊരുത്തത്തോടു കൂടി അംഗീകരിക്കാൻ പിന്നെ ചെയ്യാൻ സാധിക്കുമ്പോഴാണ് അതുമായിട്ട് ഇണങ്ങുക, ഇണക്കുക എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം മറ്റ് അറബികൾ കച്ചവടക്കാരുണ്ടായിരുന്നു എന്നതോടൊപ്പം അവർ പലരും കൊള്ളക്കാരും കൂടിയായിരുന്നു. ഇവിടെ ഖുറൈശികളെ സംബന്ധിച്ചിടത്തോളം അവർ കൊള്ളക്കും ഇത് കൊള്ളിവെപ്പിനൊന്നും പോകാറില്ല, അവർ കച്ചവടത്തിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ കച്ചവടവുമായിട്ട് അവർക്ക് മനപ്പൊരുത്തമുണ്ടായി എന്നുള്ളതാണ്. ഇത് ആരുടെ അനുഗ്രഹമാണ്? ഇവിടെ ജബ്ബാർ പറയുന്നത് അള്ളാഹുവിടെ എട്ടുകാലി മുമ്മുഞ്ഞ് ചമ ചമയുന്നു. ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അവന് അങ്ങനെയൊക്കെ പറയാം. പക്ഷേ മനുഷ്യരിൽ വലിയ ഒരു ജനവിഭാഗം, ജബ്ബാറിൻ്റെ കാഴ്ചപ്പാടുള്ളവർ ന്യൂനാൽ ന്യൂനപക്ഷമാണ്. മനുഷ്യരിലെ മഹാഭൂരിപക്ഷവും കാണുന്നത് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടെന്നും ആ സൃഷ്ടാവാണ് മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളതെന്നുമാണ്. അപ്പോൾ ജബ്ബാർ പറയുന്നത് ഖുറൈശികൾ കച്ചവടം നടത്തിയതിനെപ്പറ്റി അള്ള പറയുന്ന പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുകയാണ്. ഖുറൈശികൾക്ക് കച്ചവടം നടത്താനുള്ള മാനസിക പൊരുത്തം, അതിനുള്ള ശാരീരികമായിട്ടുള്ള കായിക ബലം, അതിനുള്ള ആരോഗ്യം, അതേപോലെ തന്നെ യാത്ര ചെയ്യാൻ പാകത്തിൽ സാഹചര്യങ്ങൾ ഒരുക്കുക. അത് ഖുറൈശികളുടെ യാത്രയായിട്ട് മാത്രം ബന്ധപ്പെട്ടതല്ല, മറ്റ് മൊത്തം മനുഷ്യരുടെ മനുഷ്യരുടെ പിന്നെ മനുഷ്യരുമായി ബന്ധപ്പെട്ട് സാഹചര്യങ്ങൾ ഒരുക്കുന്ന കൂട്ടത്തിൽ ഇവിടെ ഖുറൈശികളെയാണ് സംബോധന ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഈ അനുഗ്രഹം അള്ളാഹു എടുത്ത് പറയുന്നു. ഇവിടെ ഒരിക്കലും അള്ളാഹു ഇത് ഖുറൈശികൾക്ക് മാത്രമുള്ള ഒരു അനുഗ്രഹമാണ് സാഹചര്യത്തിൻ്റെ പൊരുത്തം എന്ന് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഖുറൈശികൾക്ക് അത് നൽകിയിട്ടുണ്ട് എന്നതാണ് അള്ളാഹു പറയുന്നത്. അത് അള്ളാഹു എൻ്റെ അനുഗ്രഹമായി എടുത്ത് പറയാണ്. അതുപോലെ തന്നെ ഖുറൈശികളെ നിന്നൊക്കെ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അറേബ്യയുടെ നാല് ഭാഗത്തു നിന്നും അന്ന്, ഇന്നാണെങ്കിൽ ലോകത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും മക്കയിൽ വരുന്ന തീർത്ഥാടകർ, കച്ചവടക്കാർ, ഇവരിലൂടെയൊക്കെ കച്ചവടം ഇവർ നടത്തുന്ന കച്ചവടത്തിന് പുറമെ ഈ പിന്നെ അവിടെ വരുന്ന കച്ചവടക്കാരിലൂടെ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാക്കും.
അത് അവർക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാനുള്ള മാർഗമായി അള്ളാഹു നിശ്ചയിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അല്ലാതെ ഖുറൈശികൾ അവരുടെ തിണ്ണബലം കൊണ്ടുണ്ടാക്കിയെടുത്തൊന്നുമല്ലേ. ഖുറൈശികൾ പണിയെടുക്കണം, അത് ശരിയാണ്. മനുഷ്യന് അന്നം കിട്ടണമെങ്കിൽ അവൻ പണിയെടുക്കണം. പക്ഷേ അന്നം നൽകുന്നത് ആരാണ് എന്നതാ പ്രശ്നം. അതുപോലെ മനുഷ്യനനുഭവിക്കുന്ന സൗകര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്? മനുഷ്യനിവിടെ അധ്വാനിക്കാതെ ഒന്നും നേടാൻ കഴിയൂല. ഈ അധ്വാനത്തിനുള്ള ശേഷിയും അതിനുള്ള മാനസികമായ സന്നദ്ധതയടക്കം നൽകിയിട്ടുള്ളത് അള്ളാഹുവാണ്. അപ്പം മനുഷ്യനനുഭവിക്കുന്ന എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അതിൽ ഇവിടെ ഖുറൈശികളോട് ഈ രണ്ട് മൂന്ന് കാര്യങ്ങളെടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നുള്ളത് പട്ടിണി ഇല്ലാതെ ഇരിക്കാൻ പാകത്തിൽ അവർക്ക് ഭക്ഷണം നൽകി എന്നുള്ളതാണ്. ഭക്ഷണം എന്നുള്ളത് ഒരുത്തൻ അധ്വാനിച്ചാൽ പോലും അവന് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഭക്ഷണം ആദ്യമായിട്ട് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതുണ്ട്. ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിന് മഴ, വെയിൽ, അതുപോലെ തന്നെ പിന്നെ അന്തരീക്ഷത്തിൻ്റെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെ ഒരുങ്ങുമ്പോഴാണ് ഒരു നെല്ല് നെല്ലിൻ്റെ മണി, ഒരു നെല്ലിൻ്റെ വിത്ത് അല്ലെങ്കിൽ ഒരു പിന്നെ ധാന്യമണി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇതൊക്കെ ആരാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? നെല്ല് ഭൂമിയിൽ കുഴിച്ചിട്ടുകൊണ്ട് മാത്രം ഉണ്ടാവില്ല. അത് ഉൽപ്പാദിപ്പിക്കുന്നത് മനുഷ്യൻ പിന്നെ പിന്നെ വിത്ത് വിതക്കുന്നു, പക്ഷേ അത് ഉൽപ്പാദിപ്പിക്കുന്നത് അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവാണ് ഇവിടെ ഭക്ഷണം നൽകുന്നത്. അതുപോലെ തന്നെ മക്കയുടെ പ്രത്യേകമായിട്ടുള്ള അവസ്ഥ പറഞ്ഞാൽ അവിടെ മറ്റുള്ളവരാരും കടന്നാക്രമിക്കാൻ വരികയില്ല എന്നതാണ് പിന്നെ അവർക്ക് നിർഭയത്വം നൽകിയെന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതൊക്കെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അതെടുത്ത് പറയാണ് ഇവിടെ അള്ളാഹു ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ മക്കയും കഅബയുമായി ബന്ധപ്പെട്ട് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വമാണ്. ഇവിടെ അന്നുബുവ എന്ന് പറഞ്ഞിട്ടുള്ളത് നബിയുടെ പ്രവാചകത്വത്തെ പറ്റിയാണ്. ഇതുപോലുള്ളൊരു പ്രവാചകത്വം മറ്റാർക്കും മുമ്പ് നൽകിയിട്ടില്ല. മറ്റുള്ളവരൊക്കെ വന്നിട്ടുള്ള പ്രവാചകന്മാർ വന്നിട്ടുള്ളതൊക്കെ അവരുടെ സമൂഹങ്ങളിലേക്കായിരുന്നു എന്നുള്ളതാണ്. മുഹമ്മദ് നബിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലോകത്തിലേക്ക് മൊത്തത്തിൽ വന്നിട്ടുള്ള പ്രവാചകനാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വത്തോടു കൂടി പ്രവാചകത്വം എന്ന് പറയുന്ന ഈ അള്ളാഹുവിൻ്റെ ഈ നടപടിക്രമം അള്ളാഹു അവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പാർക്കും ആർക്കും അങ്ങനെ അനുഭവത്ത് കിട്ടിയില്ല പറഞ്ഞാൽ നബി മുഹമ്മദ് നബിയോട് ഏതായിട്ടുള്ള അനുഭവത്തിന് സമാനമായിട്ടുള്ള അനുഭവത്ത് മറ്റാർക്കും കിട്ടിയിട്ടില്ല എന്നും അതുപോലെ മുഹമ്മദ് നബിക്ക് ശേഷം മറ്റൊരു പ്രവാചകൻ ഇനി വരാനില്ല എന്നുള്ളതുമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഹജ്ജ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് വെള്ളം കൊടുക്കുക, കഅബയുടെ സംരക്ഷണം, ഇതൊക്കെയാണ് പിന്നീട് പറയുന്ന സംഗതി. അതന്നും ഇന്നുമൊക്കെ ഇവരുടെ കയ്യിൽ തന്നെയാണുള്ളത്. പിന്നെ നേതൃത്വത്തിൻ്റെ കാര്യമാണ്.
നേതൃത്വം എന്നത് ആ കാലഘട്ടത്തിൽ അറബികൾ മറ്റാര് തന്നെ അവരുടെ മേൽക്കോയ്മ അംഗീകരിച്ചാലും അവർ അംഗീകരിക്കുമായിരുന്നില്ല. അത് ഖുറൈശികൾ വന്നെങ്കിലേ ഖുറൈശികളുടെ മേൽക്കോയ്മ അറബികൾ മൊത്തത്തിൽ അംഗീകരിക്കുമായിരുന്നുള്ളൂ. അതാണ് അൽ അയിമത്തു മിൻ ഖുറൈശ്, ഖുറൈശ് ഇമാമുകൾ നിന്ന് നേതാക്കന്മാർ അല്ലെങ്കിൽ ഭരണാധികാരികൾ ഖുറൈശികളിൽ നിന്നാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൻ്റെ താല്പര്യം. ഇനി ഈ ഖുറൈശി എന്നുള്ളത് കേവലം ഒരു ഗോത്രം എന്നതിനപ്പുറം ലോകാടിസ്ഥാനത്തിൽ വരുമ്പോൾ ഇത് ആ ഓരോ കാലഘട്ടത്തിലും ആരാണോ പിന്നെ ലോകത്തെ നയിക്കാൻ പോന്നിട്ടുള്ള ശക്തിയും പിന്നെ സ്വാധീനവുമൊക്കെ ഉള്ളവർ അവർ ഈ രംഗത്തേക്ക് വരുന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക ചരിത്രത്തിൽ ഉമവികൾ, അബ്ബാസികൾ, ഇവർക്ക് ശേഷം സെൽജൂക്കികൾ, അതുപോലെ തന്നെ ഉസ്മാനികൾ തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ കാലഘട്ടത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു ഭാഷ ഉണ്ട്. ചില സംഗതികൾ പറയുമ്പോൾ അതിന് അത് പറയുന്നൊരു സാഹചര്യമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഒരാൾക്ക് ഒരു കാര്യം അതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിൽ പറയാൻ കഴിയുള്ളൂ. പക്ഷേ യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സാഹചര്യം നോക്കേണ്ട ഒരു കാര്യം അവർക്കില്ല. പറഞ്ഞ ആൾ എന്ത് പറഞ്ഞു, അത് തങ്ങൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയും കഴിയില്ല എന്നുള്ളത് മാത്രമേ അവർ നോക്കുകയുള്ളൂ. പക്ഷേ ലോകത്ത് മനുഷ്യർ പൊതുവിൽ അങ്ങനെയല്ല. മനുഷ്യർ പൊതുവിൽ ചെയ്യുക ഒരു സംഗതി ഉദ്ധരിച്ചു വന്നാൽ വിവേകശാലികളായിട്ടുള്ള ആളുകൾ ചെയ്യാറുള്ളത് ഇത് ഇയാൾ പറഞ്ഞിട്ടുള്ളത് ഏത് സാഹചര്യത്തിലാണ് എന്ന് പരിശോധിക്കും. ആ സാഹചര്യം നോക്കിയിട്ടാണ് അതിനെ ഏത് സാ എങ്ങനെ വിലയിരുത്തണം എന്നുള്ളത് ചിന്തിക്കാറുള്ളൂ. പക്ഷേ ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു വിലയിരുത്തലിന് അയാളുടെ അടുത്തൊരു സ്ഥാനമില്ല, പ്രസക്തിയില്ലാത്തതുകൊണ്ട് ജബ്ബാർ ഇങ്ങനെ വിളിച്ചു പറയുന്നു. ഖുർആനെതിരിൽ തനിക്ക് കിട്ടുന്നതൊക്കെ എടുത്തിട്ട് അയാൾ ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ യഥാർത്ഥത്തിൽ ഇതിൽ പിന്നെ ഖുർആന് വിരുദ്ധമായിട്ടുള്ള, മനുഷ്യത്വത്തിന് വിരുദ്ധമായിട്ടുള്ള പിന്നെ ആധുനിക, ജബ്ബാർ പറയണത് ആധുനിക എന്നാണ്, പരിഷ്കൃത സമൂഹം എന്നാണ്. ജബ്ബാറെ ഈ പരിഷ്കൃത സമൂഹത്തിലാണ് ജാഹിലി കാലത്ത് അറബികൾ പോലും വെച്ച് പുലർത്താത്ത പിന്നെ ജാതി വ്യവസ്ഥയും പിന്നെ വംശീയതയൊക്കെ വെച്ച് പുലർത്തുന്നത്. അത് ജബ്ബാറിന് അറിയില്ലെങ്കിൽ ജബ്ബാർ ലോകത്തെ സംബന്ധിച്ച് ഒന്ന് നിരീക്ഷണം നടത്തിയാൽ മനസ്സിലാവും. ഇപ്പോൾ ട്രംപ്, അതുപോലെ നെതന്യാഹു, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, പിന്നെ ഇന്ത്യയിലെ സവർണരായിട്ടുള്ള ബ്രാഹ്മണന്മാർ, ഇവരൊക്കെ വെച്ച് പുലർത്തുന്ന ആഢ്യത്വവും അതുപോലെ തന്നെ ഈ ജാതി വ്യവസ്ഥയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിലൊന്നും അങ്ങനെ ജാതി വ്യവസ്ഥ ഒന്നുമില്ല. ഒരു സാഹചര്യത്തിൽ അന്ന് പിന്നെ അംഗീകരിക്കപ്പെടുന്ന ഒരു സംഗതിയെ സംബന്ധിച്ച് നബി പറഞ്ഞു, ചില വസ്തുതകൾ അതിനോട് കൂട്ടിച്ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് രണ്ടും വേറിട്ട് മനസ്സ് പിന്നെ അംഗീകരിക്കാൻ കൂട്ടാക്കാത്തതാണ് ഇവിടെ യഥാർത്ഥത്തിൽ ജബ്ബാറിന്റെ തകർച്ച, അല്ലെങ്കിൽ ജബ്ബാറിന്റെ വിഡ്ഢിത്തപരമായിട്ടുള്ള ഇത്തരം വാചാടോപങ്ങൾക്ക് കാരണം എന്നേ നമ്മൾക്ക് പറയാൻ കഴിയുകയുള്ളൂ.